മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി രാവിലത്തെ കുർബാനയ്ക്ക് വരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ കുർബാനയ്ക്കാണ് ആൾ വന്നത്. ആളൊരു കാവ്യമുണ്ടും ഒരു ചെരുപ്പ് ഇട്ടിട്ടാണ് ആൾ കയറി വന്നത്. ആ ചെരുപ്പോട് കൂടിയാണ് നടന്ന് കയറി വന്നത്. ഈ നടന്ന് കയറി വന്നത് വേറെ സ്റ്റെപ്പിൻ്റെ അവിടെ കയറി ഈ കുരിശെടുത്തിട്ട് ബലിമേശയുടെ ആ ഫ്രണ്ടിലിരിക്കുന്ന ഒരു ലോകത്തകിട് പോലത്തെ ഒരു കുരിശാണ്, വലിയ കുരിശാണ്, നല്ല വെയിറ്റുള്ള തരത്തിൽ കുരിശാണ്. ഈ കുരിശെടുത്തിട്ട് ആദ്യം നേരം ബലിമേശമയ്ക്ക് ഒറ്റ ഏറാണ് കൊടുത്തത്. ഈ ഏറ് കൊടുത്തിട്ട് രണ്ടാമതും അച്ഛൻ അവിടെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. കുർബാന സ്റ്റാർട്ട് ചെയ്തിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. കുർബാന സ്റ്റാർട്ട് ചെയ്ത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. ഈ കുരിശ് വലിച്ചെറിഞ്ഞ് വീണ്ടും രണ്ടാമത് കുരിശെടുത്ത് അച്ഛനടിക്കാൻ വന്നപ്പോൾ ഞാനും കപ്പീരെന്ന് പറയുന്ന വർഗീച്ചേട്ടനും കൂടി ഞങ്ങൾ കയറി പിടിച്ചു. ഈ കയറി പിടിച്ചപ്പോൾ ആൾ രണ്ടാമത് വീശാൻ പോണ സമയത്ത് എൻ്റെ കൈയുടെ കൂടെ കൊള്ളുകയും ഇവിടുത്തെ നമുക്ക് ഇത് പറ്റിയിട്ടുണ്ട്, ചെറിയ ഫ്രാക്ചർ പോലെ സംഭവിച്ചിട്ടുണ്ട് സംഭവം. ഈ സംഭവിച്ച ആളെ പിടിച്ചു മാറ്റി. അപ്പോഴേക്കും പള്ളി അതുണ്ടായ 2-3 പേര് കൂടി വന്ന് ആൾ പിടിച്ച ആൾ കൊണ്ട് ആൾ പറയുന്ന ഒരു കാര്യം, ആൾ പള്ളി കയറാത്ത ഒരാളാണ്, ആൾക്ക് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ ആൾ അവിടെ നിന്ന് പറഞ്ഞത് പള്ളിയിൽ ഈ കുർബാന ചെല്ലുന്ന കാര്യത്തിനെക്കുറിച്ചും ഈ അച്ഛനെ ചെല്ലുന്ന കാര്യം കുർബാന ക്രമത്തെക്കുറിച്ചൊക്കെയാണ് ആൾ സംസാരിച്ചത്. ആൾക്കിത് എന്താണെന്ന് പോലും അറിയാൻ പാടില്ല. ഈ പള്ളിയിൽ ഈ അച്ഛനെ കയറുന്നുള്ള പ്രശ്നങ്ങളുണ്ടായ സംഭവം, അതിന് മുമ്പുണ്ടായ കാര്യങ്ങളോ ഇതൊന്നും ആൾക്കറിയാൻ പാടില്ല. അത് സുബോധത്തോട് ചോദിച്ചാൽ പോലും അറിയില്ല. ഈ വ്യക്തി ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. പിന്നെ ആ altar ഇൽ നിന്ന് തെറി അഭിഷേകമായിരുന്നു. അച്ഛനെയും എല്ലാവരെയും നല്ല രീതിയിൽ തെറിയും പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഉടുമുണ്ട് ആൾ പള്ളിയകത്ത് വെച്ച് ആൾ അഴിച്ചിട്ടു. ആൾ അഴിച്ചിട്ടിട്ട് ഈ ഉടുമുണ്ട് അഴിച്ചു കഴിഞ്ഞിട്ട് ആൾ കാലുകൊണ്ട് ചവിട്ടാൻ നോക്കിയും അവിടെ മറ്റുള്ളവരെ വേറെ രീതിയിൽ കാണിക്കുകയും ചെയ്യുന്നൊരു അക്രമാസക്തി ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ് ആൾ ശ്രമിച്ചത്. കാരണം നമ്മളാരും ആളുടെ മുണ്ട് അഴിക്കുക ആളെ ഒരു ദേഹോപദ്രവം നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ ഈ ആൾ അറിഞ്ഞുകൊണ്ട് തന്നെ മുണ്ട് അഴിച്ച് കളഞ്ഞിട്ട് കാലുകൊണ്ട് ചവിട്ടാനും അപ്പം ആ ചവിട്ടുന്ന സമയത്ത് നമ്മൾ പ്രതികരിക്കുമെന്ന രീതിയിലാണ് ആളുണ്ടായത്. നമ്മളാരും പ്രതികരിക്കാൻ ആളെ എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. പുറത്ത് വന്നപ്പോൾ ആളുടെ മകനും ആളുടെ ഭാര്യയും ഉണ്ടായിരുന്നു. നമ്മൾ വേറൊന്നും ചെയ്തില്ല. ആളെ ആ കാര്യം പറഞ്ഞ ആളെ പിടിച്ചു നിർത്തിയിട്ട് ആ മകനും ഭാര്യയും കൂടി കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതിനു മുമ്പ് പല ആൾക്കാരും ഈ ആളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുടെ മോനോട് ചോദിച്ചപ്പോഴും നടന്ന് ആൾ പറഞ്ഞൊരു കാര്യം, 2-3 ദിവസമായിട്ട് ഇതിൽ ഞങ്ങളുടെ വീട്ടിൽ അപ്പനെ വിളിച്ചുകൊണ്ട് പോയി മദ്യം കൊടുക്കുകയും രാത്രി പാതിരാത്രി കയറി ഇവിടെ വന്ന് പല കാര്യങ്ങളും വിളിച്ചിറക്കി കൊണ്ടുപോയിട്ട് അപ്പനായിട്ട് സംസാരിക്കുകയും ആളുടെ മകനും ഭാര്യയും സംസാരിച്ചു. ആൾ ആ ലൈവ് അവിടെ വെച്ച് സംസാരിച്ചു. ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് സംസാരിച്ചാണ്. ആൾ വന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരൊക്കെയാണ് അവിടെ നിന്ന് വന്നിരുന്ന ആൾ അവിടെ നിന്ന് സംഭവിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വ്യക്തമാണ്. പുറമേ നിന്ന് അവരുടെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന കുറച്ച് പേര് ആളായിട്ട് ഇവിടെ എന്തെങ്കിലും ഇവിടെ ഇഷ്യൂ ഉണ്ടാക്കണം, ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ആളവിടെ വന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ആൾക്ക് ഈ പള്ളി ആളുടെ സംബന്ധിച്ച് ആളുടെ മകളുടെ കല്യാണം, പള്ളി, ആളുടെ വീടും കാര്യങ്ങളൊക്കെ ഈ പള്ളിയിൽ നിന്ന് ഈ കമ്മിറ്റിക്കാരും നിന്ന് എല്ലാവരും സഹകരിച്ചിട്ട് ആളൊരു ഉണ്ടാവണം. വീടൊരു വെഞ്ചിരിപ്പിന് സംഭവത്തിന് അച്ഛൻ വന്ന വെഞ്ചിരിപ്പിന് സംഭവത്തിൽ പോയപ്പോൾ ആളുടെ കെട്ടുറപ്പില്ലാത്ത വീട് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ജനലും വാതിലും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പള്ളിയിൽ നിന്നാണ് ചെയ്തു കൊടുത്തത്. ഈ പള്ളിയാണ് എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് ചെയ്തു കൊടുത്തത്. ആളുടെ മകളുടെ കല്യാണം കാര്യങ്ങളൊക്കെ നടത്തിയത്, സ്വർണം കൊടുത്തതും പലരായിട്ട് സഹകരിച്ചു. ആ ആളാണ് ഒരു നിമിഷം കൊണ്ട് പള്ളിയിൽ വന്നിട്ട് ഈ പള്ളി വെഞ്ചരിപ്പ് അത് ഇത്ര ആയിട്ടുള്ളൂ. അപ്പോൾ അല്ല, ആളുടെ ഒരു പള്ളി പരമായിട്ട് ഒരു കാര്യത്തിലും കുർബാനയ്ക്കോ ദുഃഖ വെള്ളിയാഴ്ചയോ ഈസ്റ്ററിനോ ആളുടെ മകളുടെ കാര്യങ്ങൾക്ക് പോലും ആൾ പള്ളിയകത്ത് കയറിയിട്ടില്ല. പുറത്ത് നിന്നിട്ട് കയറി കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് കയറി വരുന്നല്ല, ആൾ നേരെ ഓടി വന്നാണ് പള്ളിയകത്ത് കയറിയത്. അച്ഛൻ്റെ മുഖത്തേക്ക് അടിക്കുമ്പോൾ അവിടെ ഇരുന്ന ബൈബിൾ മേക്കാണ് അവിടെ ബൈബിളും ബൈബിൾ വയ്ക്കുന്ന സ്റ്റാൻഡും ആൾ തല്ലി പൊളിച്ചു. പിന്നെ അച്ഛനെ ആക്രമിക്കാൻ ചെന്നപ്പോഴേക്കും നമ്മൾ കയറി പിടിച്ച് ആൾ പറഞ്ഞു. നമ്മളാൾക്ക് വേറെ രീതിയിലൊരു ദ്രോഹോപദ്രവ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വ്യക്തമായിട്ട് അവിടെ CCTV കാര്യങ്ങൾ നോക്കിയാലറിയാം.
സാധാരണ രീതിയിൽ moozhikulam പള്ളിയിൽ 2 കുർബാന ഉണ്ടാവാറുണ്ട്. ആദ്യത്തെ കുർബാന 7 മണിക്കും രണ്ടാമത്തെ കുർബാന 9:30-ക്കും. കൂടുതൽ പുരുഷന്മാരും ആൾക്കാരെല്ലാം കൂടുതൽ വരുന്നത് ആദ്യത്തെ കുർബാനയ്ക്കാണ്. ഈ അതിനുശേഷം ഞങ്ങളെല്ലാം ഒരു ആണുങ്ങളും മറ്റുള്ള പുരുഷന്മാരൊക്കെ പോയതിനു ശേഷം രണ്ടാമത്തെ കുർബാനയ്ക്ക് കുറച്ച് ആൾക്കാരുണ്ടായുള്ളൂ. പുള്ളി എവിടുന്നോ കുറേ മദ്യം കഴിച്ച് ഈ പള്ളിയിലെ ഇടവക്കാരനായ ഒരു വ്യക്തി, ഒരു വടക്കൻ ലോനപ്പൻ മകൻ ഈ മാർട്ടിൻ എന്നാണ് അതിൻ്റെ പേര്. അവന് സ്ഥിരമായിട്ട് ഈ പള്ളിയിൽ വരുന്ന ആളൊന്നുമല്ല. യാദൃച്ഛികമായിട്ട് പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്ന് ഇലക്ട്രിസിറ്റി ബോർഡിൽ അവന് അവൻ്റെ അപ്പൻ്റെ കെയർ ഓഫിൽ എന്തൊരു 4 വർഷമായിട്ട് അവന് ജോലിയുണ്ട്. അപ്പൻ്റെ കെയർ ഓഫിൽ ഒരു ജോലിയുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് പള്ളിയിൽ വരാത്തതുകൊണ്ട് അവൻ ഇന്നലെ അതിക്രമിച്ച് കയറി കുർബാന മധ്യേ അച്ഛനെയും കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന ബലിവസ്തുക്കളൊക്കെ ആക്രമിക്കുകയും അവിടെ കപ്പ്യാരുണ്ടായിരുന്നു. ഒരു കുർബാനയ്ക്ക് സഹായിക്കുന്ന ഒരു ബാബു എന്ന് പറഞ്ഞ ചക്കിയത്ത് ബാബു എന്നൊരു ബാബു എന്ന് വിളിക്കുന്ന അനീഷുണ്ടായിരുന്നു. അപ്പോൾ അവർ ഭാഗ്യ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് അവരുടെ ഇട ഉണ്ടായതിൻ്റെ പേരിൽ അച്ഛനെ ആക്രമിക്കാനോ അച്ഛനെ തള്ളി മറിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാവാൻ ഉണ്ട് രക്ഷപ്പെടുത്തി. പക്ഷേ അതിനേക്കാളും ഉപരി ഞങ്ങളൊക്കെ ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ഒരു altar, ഒരു ബലിപീഠം, ദൈവത്തിൻ്റെ ആലയമാണ് അൾത്താരി സങ്കീർത്തി. അത് ഏത് കുർബാനയ്ക്കും ഒരു പ്രധാന ഒരു നാമധേയത്തിൽപ്പെട്ട ഒരു സാധനമാണ് കുരിശ്. അത് ആ കുരിശില്ല, ഈ ബലിപീഠത്തിൻ്റെ ഈ കുർബാന പുസ്തകത്തിന് തൊട്ട് ചേർന്ന് ഈ കുരിശുണ്ടാവും. അവനത് വളച്ചൊടിച്ച് അത് അടിച്ച് തകർത്ത് ആ ബലിപീഠത്തിൻ്റെ മേശ പോലും തകർക്കാൻ ശ്രമിച്ചു. അതിന് അച്ഛനെ മറിച്ചിടാനോ അച്ഛനെ കഴുത്തി കയറി പിടിക്കാനോ കൊങ്ങ കയറി പിടിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ അപ്പോഴേക്കും ഭാഗ്യത്തിന് കപ്പ്യാരുണ്ടായി. കുർബാനയ്ക്ക് സഹായിക്കുന്ന ഈ ചക്യത്ത് ബാബു എന്ന പയ്യനുണ്ടായതിൻ്റെ പേരിൽ രക്ഷപ്പെട്ടു.